മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. കുല്ലു ഷഹറിൽ അയ്യാമുകളിൽ പോരിശ കൂടിയ രാവാണ്. ഖൽഫുലൈൽ ഖദറിൻ മേലെ പുണ്യമുള്ളൊരു രാവാണ്. ആമിന ഉമ്മയിൽ റഹ്മത്തേറ്റം പെയ്തിറങ്ങിയ ദിനമാണ്. ലോകർക്കെങ്ങും റഹ്മത്തായ മുത്തിൻ പിറയത് അന്നാണ്. മുത്തായ ആ മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. ഇഷ്കിനൊളിയിൽ മദ്ഹിൻ നീരടി ലോകത്താകെ മുഴങ്ങുന്നു. ബുർദ മൗലിദ് മജ്ലിസ് തന്നിൽ ഇഷ്കിൻ മിസ്ക് പരക്കുന്നു. മർഹബ പാടി അമ്പ്യരാജിൽ അഹ്ലൻ സഹളൻ ചൊല്ലുന്നു. ദഫും മുട്ടി കുളിരണിയിച്ച സന്തോഷത്തിൽ ആടുന്നു. മുത്തായ ആ മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. ആലമിലാകെ നൂറ് വിതച്ച പൂമുത്തിൻ ദിനമാണല്ലോ. മദീന മണ്ണിൽ സൊല്ലി സലാമും സമ്മാനപ്പൊതി നിറയുന്നു. അല്ലാഹുമ്മ സല്ലി വസല്ലിം ധ്വനികൾ വാനിൽ കേൾക്കുന്നു. നേരിൽ മുത്തിനെ കണ്ടൊരു കമറത വിണ്ണിത്തിളങ്ങി നിൽക്കുന്നു. മുത്തായ ആ മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൻ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൻ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി.